Hi, hello, welcome to Master Key Academy. Master Key അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Vishnu Ashok. നമ്മൾ എന്താണ് കൃത്യമായ ഒരു സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ JUNIOR ACCOUNTANT എക്സാമിന് വേണ്ടി അല്ലേ? വിവിധമായിട്ടുള്ള കമ്പനികളിലേക്ക്, കോർപ്പറേഷനുകളിലേക്ക് വിളിച്ചിട്ടുള്ള രണ്ട് പോസ്റ്റുകൾക്ക് വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൃത്യമായി ഏറ്റവും ടോപ്പ് റാങ്കിൽ തന്നെ എത്താനായിട്ട് ശ്രമിക്കുക. രണ്ട് പോസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് അഡ്വൈസ് വരട്ടെ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റട്ടെ. ഈ രണ്ട് പോസ്റ്റിൽ ഏറ്റവും നല്ലത് തന്നെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധിക്കട്ടെ. അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. ഒറ്റ എക്സാം ആണ്, ഒരു എക്സാം കൊണ്ട് രണ്ട് പോസ്റ്റാണ്, അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. നമുക്കറിയാം ഇതിന്റെ ഒരു സിലബസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ സെയിം സിലബസ് തന്നെയാണ് ഇതിനിപ്പം തന്നിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് കമ്പനി ലോ എന്ന് പറയുന്നത്. നമുക്കറിയാം 10 മാർക്ക് ആ ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യനുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പം മറ്റ് PSC എക്സാമുകൾക്ക്, അതായത് ഈ കമ്പനി ലോ വരുന്ന മറ്റ് PSC എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള, അതുപോലെ തന്നെ പ്രീവിയസ് ഇയറുകളിലൊക്കെ ആയിട്ട് പല എക്സാമുകൾക്കായിട്ട് ചോദിച്ചു വന്നിട്ടുള്ള നെറ്റ് സെറ്റൊക്കെ പോലെയുള്ള എക്സാമുകൾക്കൊക്കെ ചോദിച്ചു വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യനുകളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഏരിയ, നമുക്കറിയാം ഒരു സിലബസിനകത്ത് ഒരു പർട്ടിക്കുലർ ഏരിയ പഠിച്ചാൽ ആ ഏരിയ വരുന്ന മറ്റ് എക്സാമുകളെല്ലാം നോക്കണം. എന്നിട്ട് അതിനൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, ആ ഒരു പാറ്റേൺ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതേ രീതിയിൽ നമ്മളും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. അപ്പൊ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യനുകൾ, വളരെ കുറച്ച് ക്വസ്റ്റ്യനേ ഉള്ളൂ, ക്വസ്റ്റ്യനുകൾ പഠിക്കുന്നു, ആ ഏരിയയും മനസ്സിലാക്കി പോകുന്നു. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ മക്കളെ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ് തന്നേക്കുന്നത്? ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നമുക്കറിയാം അല്ലെ, PSCയുടെ ഒരു പാറ്റേൺ അനുസരിച്ച് സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇവിടെ നോക്കിയേ എന്താ പറഞ്ഞേക്കുന്നേ, കൺസിഡർ the following statement. താഴെ രണ്ട് സ്റ്റേറ്റ്മെന്റ് തന്നേക്കുവാണ്. ആ സ്റ്റേറ്റ്മെന്റുകൾ കൺസിഡർ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് 1 നോക്കിയേ എന്താ പറഞ്ഞേക്കുന്നത്? The Companies Act 2013 consist of 470 അല്ലെ, 470 470 sections and 7 scheduled divided into 29 chapters. അതായത് കമ്പനീസ് ആക്ട് 2013 പ്രകാരം അതിൽ 470 സെക്ഷനുകളും 7 ഷെഡ്യൂളുകളും 29 ചാപ്റ്ററുകളുമായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ആണോ? നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ എങ്ങനെയാണ് കമ്പനീസ് ആക്ടിനകത്ത് ഡിവൈഡ് ചെയ്തിട്ടുള്ളതെന്ന്. ആ നമ്പർ പഠിക്കണമെന്ന് ഞാനത് പഠിപ്പിച്ച സമയത്ത് കൃത്യമായി ആപ്പിലെ ക്ലാസ്സിൻ്റെ അകത്ത് നമ്മൾ ഈ ഏരിയ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര സെക്ഷനുകളാണ്, എത്ര ഷെഡ്യൂളുകളാണ് എന്നെല്ലാമുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് അറിയാവുന്ന ഒരാൾക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ആൻഡ് സ്റ്റേറ്റ്മെന്റ് 2 പറഞ്ഞേക്കുന്നത് നോക്കിയേ, the entire act is purely self contained and does not rely on companies rules. ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. This entire act, ഈ മൊത്തത്തിലുള്ള ഈ ഒരു ആക്ട് എന്ന് പറയുന്നത് purely self contained, purely self contained ആണോ? പ്യുവർലി സെൽഫ് കണ്ടെയ്ൻഡ് ആയിട്ടുള്ളതാണോ? And it does not rely on companies rules. കമ്പനിയുടെ റൂളുകളെ ഒന്നും ബാധിക്കുന്ന രീതി അല്ലെ, അതിനൊന്നും ഫോളോ ചെയ്യുന്ന രീതിയല്ല, സെൽഫ് കണ്ടെയ്ൻഡ് ആയിട്ടുള്ള, പ്യുവർലി സെൽഫ് കണ്ടെയ്ൻഡ് ആയിട്ടുള്ളതാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. Which of the following option is correct? Both the 1 and 2 are correct. Statement 1 is correct but 2 is incorrect. Statement 1 is correct but sorry, statement 1 is incorrect and statement 2 is correct. Both the statement are 1 and 2 are correct. മക്കളെ ഏതാ നിങ്ങളുടെ ആൻസർ? ഏതാ? നിങ്ങളൊന്ന് മാർക്ക് ചെയ്തേ, മാർക്ക് ചെയ്ത് വെച്ചോ? നിങ്ങൾ മാർക്ക് ചെയ്തോ? നിങ്ങളുടെ ആൻസർ ഏതാ വരുന്നത്? ആൻസർ ഏതാ മക്കളെ? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ്. നമുക്കറിയാം കമ്പനീസ് ആക്ട് 2013 പ്രകാരം 470 സെക്ഷനുകൾ നോട്ട് ചെയ്ത് വെച്ചോണേ, 7 ഷെഡ്യൂളുകളും അതുപോലെ തന്നെ എത്രയാണ്? ഓർത്ത് വെക്കുക, 470 sections and 7 schedules and 29 chapters അല്ലെ? കറക്റ്റ് അല്ലേ? ഇവിടെ നോക്കിയേ, 29 ചാപ്റ്റേഴ്സ്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? കറക്റ്റ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ അത് എഴുതി വെച്ചോണം കേട്ടോ. എത്ര ഷെഡ്യൂള്, എത്ര സെക്ഷനുകൾ, എത്ര ചാപ്റ്റർ എന്നുള്ളത്. സ്റ്റേറ്റ്മെന്റ് 2 ഇൻകറക്റ്റ് ആണ് because the എന്താണ് substantial part of the act provisions of the implemented through the companies rules which supplement the sections. നമുക്കറിയാം അല്ലേ, കമ്പനീസ് ആക്ട് എന്ന് പറയുന്ന ഒരു എന്തല്ല, സെൽഫായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്, പ്യുവർലി സെൽഫ് കണ്ടൈൻഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ അതുകൊണ്ട് അതെന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോവുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. An Indian company engaged in the generation and supply of electricity funds that certain provisions of the Companies Act 2013 conflict with the Electricity Act 2013. Which law will prevail in this case? വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്. ഏതായിരിക്കും? നിങ്ങൾ തന്നെ ലോജിക്കലി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. വളരെ ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ, ക്വസ്റ്റ്യൻ കൃത്യമായി മനസ്സിലാക്കിയാൽ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഭാഗ്യമാണ് നമ്മളുടെ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. കമ്പനീസ് ആക്ട് 2013 ആണോ, ഇലക്ട്രിസിറ്റി ആക്ട് 2003 ആണോ, അതോ IRDA act ഒക്കെ ഇവിടെ വരുമോ? 1999, Banking Regulation Act 1949, Banking Regulation ആക്ടുമായിട്ടൊക്കെ ഇതിന് വല്ല ബന്ധമുണ്ടോ? നോക്കിയേ. An Indian company engaged in the generation and supply of electricity fund That certain provisions of the Companies Act 2013 conflict with the Electricity Act 2003, which law will prevail this case? ഏതാണ്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ പറയാനായിട്ട് പറ്റും. ഏതാണോ? ഓപ്ഷൻ ബി ആണ് അല്ലെ? ഓപ്ഷൻ ബി ആണ്. Under the applicability clause of the Companies Act 2013, where any provisions of the act is inconsistent with the special act such as the Electricity Act 2003, the special act prevails. Okay അല്ലേ? നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇലക്ട്രിസിറ്റി ആക്ടിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആപ്പിൽ ക്ലാസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. ഇതൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇനി വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തോണം? ശരിയാക്കിക്കോണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. According to section 2 subsection 20, section ആണേ വന്നേക്കുന്നത്. നോക്കിയേ, സെക്ഷൻ 2 സബ്സെക്ഷൻ 20 പ്രകാരം Companies Act 2013 a company means section 2 subsection 20 പ്രകാരം കമ്പനി എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്? An association formed under the Partnership Act 1932 ആണോ? ആണോ മക്കളെ? അതോ an association of an individual registered under any act ആണോ? അതോ a company incorporated under this act or any previous companies law ആണോ? അതോ എനി ഗവൺമെന്റ് കോർപ്പറേഷൻ ആണോ? വളരെ സിമ്പിൾ ആണ്. സെക്ഷൻ 2 സബ്സെക്ഷൻ 20 പ്രകാരം കമ്പനിയെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ? ആ സെക്ഷൻ പറഞ്ഞപ്പോൾ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, ആ സെക്ഷൻ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട്. കണ്ടോ, ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നോക്കിക്കേ, according to section 2 subsection 20 of the Companies Act 2013 a company means ഏതാണ്? കമ്പനി മീൻസ് ഏതാ മക്കളെ? ആൻസർ ചെയ്തോ? കമ്പനീസ് മീൻസ് അല്ലെ? സെക്ഷൻ 2 സബ്സെക്ഷൻ 20 പ്രകാരം defines a company as incorporated under the Companies Act 2013 or any previous companies law such as the എന്താണ് 1956 ആക്ട് അല്ലെ? 1956 ആക്ടോ അതിന് മുമ്പുള്ളോ അതിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ആക്ട് പ്രകാരം രജിസ്റ്റേർഡ് ആയിട്ടുള്ള കമ്പനികളെല്ലാം എന്ന് പറയാനായിട്ട് പറ്റും, കമ്പനി എന്ന് പറയാനായിട്ട് പറ്റും എന്നല്ലേ നമ്മൾ പഠിച്ചിരുന്നത് സെക്ഷൻ 2 സബ്സെക്ഷൻ 20 പ്രകാരം. ഇനി മറന്നു പോകരുത് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അസേർഷൻ ആയിട്ട് കൊടുത്തേക്കാണ്. Common seal act as the official signature of a company. Common seal അല്ലെ, നമുക്കറിയാം കമ്പനിക്ക് സ്വന്തമായിട്ട് സൈൻ ചെയ്യാനായിട്ട് പറ്റുമോ? ഇല്ല. അപ്പൊ കമ്പനിയുടെ സിഗ്നേച്ചർ ആയിട്ടൊക്കെ കൺസിഡർ ചെയ്യുന്ന ഒന്നാണ് common seal. Common seal act as an official signature of a company. And reason പറയാണ്, the Companies Amendment Act, കമ്പനിയുടെ അമെൻമെന്റ് ആക്ട് 2015 പ്രകാരം made the common seal is optional. Common seal എന്തായിട്ട് മാറ്റിയിട്ടുണ്ട്? ഓപ്ഷണൽ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. Because it was considered an outdated practices. ഇതിനെ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? ഒരു ഔട്ട്ഡേറ്റഡ് പ്രാക്ടീസസ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്.
മക്കളെ, ഏതാ ആൻസർ വരുന്നത്? അസേർഷൻ റീസൺ ആണ്. ഇപ്പൊ കോമൺ അല്ലേ? അസേർഷൻ റീസൺ ക്വസ്റ്റ്യനുകൾ കോമൺ ആണ്. കഴിഞ്ഞ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ എക്സാമിനും എന്തുണ്ടായിരുന്നു? അസേർഷൻ റീസൺ കയറി വന്നിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതുപോലെ തന്നെ നമ്മുടെ HSST commerce എക്സാമിന് കയറി വന്നിരുന്നു. അപ്പൊ അതുപോലെ ഇപ്പൊ കൊമേഴ്സ് എക്സാമുകൾക്ക് അസേർഷൻ റീസൺ കോമൺ ആണ്. നമുക്ക് കോമൺ സീലിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. കോമൺ സീൽ നിങ്ങൾക്കറിയാം, അമെൻഡ്മെന്റ് പ്രകാരം എന്ത് ചെയ്തിട്ടുണ്ട്? ഓപ്ഷണൽ ആക്കി മാറ്റിയിട്ടുള്ളത് തന്നെയാണ് ഏതെന്ന് പറയുന്ന കോമൺ സീൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ട് ഏതാ ആൻസർ വരുന്നത്? Both A and R are true, R is the correct explanation of assertion ആണോ? അതോ both A and R are true, R is not correct explanation of assertion ആണോ? അതോ A is true, R is false ആണോ? A is false, R is true ആണോ? ഏതാണ് മക്കളെ? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. A company being an artificial person cannot sign documents itself അല്ലെ? കമ്പനി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ പേഴ്സൺ അല്ല, ഒരു ആർട്ടിഫിഷ്യൽ പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റത്തില്ല? സ്വന്തമായിട്ട് ഡോക്യുമെന്റുകളിൽ സൈൻ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. So the common seal served as അദ്ദേഹത്തിന്റെ അതിലെ ആ ഒരു കമ്പനിയുടെ സിഗ്നേച്ചർ ആയിട്ട് കൺസിഡർ ചെയ്യുന്ന ഒന്നാണ് കോമൺ സീൽ എന്ന് പറയുന്നത്. However, it was made an optional. ഏതാണ്? 2015 ആയപ്പോൾ ഇതിനെ എന്താക്കി മാറ്റി? ഓപ്ഷണൽ ആക്കി മാറ്റി. Because it was seen as a എന്താണ് റിലീസ് ഓഫ് the എന്താണ് medieval time align with the UK reforms. അതായത് ഇത് എന്താണ്? ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒന്നാണ് അല്ലെ? അത് നേരത്തെ പണ്ട് ഉണ്ടായിരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഔട്ട്ഡേറ്റഡ് ആയി എന്നുള്ള രീതിക്ക് അതിനെ എന്താക്കി മാറ്റി? ഇപ്പൊ ഡിജിറ്റൽ സിഗ്നേച്ചർ ഒക്കെ വന്നല്ലോ, അപ്പൊ എന്താക്കി മാറ്റി? ഓപ്ഷണൽ ആക്കി മാറ്റി. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. Under section 2 subsection 62, under section 2 subsection 62 and one person company, one person company, OPC അല്ലേ, one person company differ from sole proprietorship mainly because. ഈ വൺ പേഴ്സൺ കമ്പനിയും സോൾ പ്രൊപ്രൈറ്റർഷിപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് സെക്ഷൻ 2 സബ്സെക്ഷൻ 62-നകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. One person company has unlimited liability, അതുപോലെ അതുകൊണ്ടാണോ? അതോ one person company is not a separate legal entity, അതുകൊണ്ടാണോ? One person company enjoys the separate legal existence and limited liability ആണോ? അതോ one person company cannot be incorporated under the Companies Act 2013? ഏതാ മക്കളെ? വൺ പേഴ്സൺ കമ്പനിയെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ വ്യക്തമായിട്ട് ഇത് പറഞ്ഞു തന്നിട്ടുള്ള അല്ലെ? നമ്മുടെ ആപ്പിലുള്ള ക്ലാസ്സുകൾക്കകത്ത് ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വൺ പേഴ്സൺ കമ്പനിയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ആ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതുപോലുള്ള ക്വസ്റ്റ്യനുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, എന്താണ്? Under section 2 subsection 62 and one person company differ from a sole proprietorship mainly because. ഏതാണ് ആൻസർ? ഏതാ? നിങ്ങൾ അടയാളപ്പെടുത്തിയോ? ഏതാ ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ആണല്ലേ. And one person company is a separate legal entity and limited liability of its single member, unlike a sole proprietor whose liability extend to all the personal asset. മസ്റ്റായിട്ടും പഠിച്ചു വെച്ചോണേ, ഇമ്പോർട്ടൻ്റ് ആണേ.
Correct ആയിട്ട് മനസ്സിലാക്കി വെച്ചോണം. വൺ പേഴ്സൺ കമ്പനിക്ക് എന്താണ്? Is a separate legal entity with a limited liability. Separate legal entity with a limited liability of its single member, unlike a sole proprietor whose liability extend to all the personal asset. Okay ആണല്ലോ? ക്ലിയർ ആണല്ലോ? മനസ്സിലായല്ലോ? ആൻഡ് then അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Identify the incorrect statement. Negative question ആണ്. Identify the incorrect statement regarding a private company under section 2 subsection 68. Section 2 subsection 68 പ്രകാരം, കമ്പനീസ് ആക്ടിലെ സെക്ഷൻ 2 സബ്സെക്ഷൻ 68 പ്രകാരം പ്രൈവറ്റ് കമ്പനിയെ പറ്റി തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ തെറ്റായിട്ടുള്ളത് ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. Restrict the rights to transfer its shares. Restrict the rights to transfer its shares. Limit the number of members to 200. Invites the public to subscribe for shares. Invite the public to subscribe for its shares. Excluded employee shareholders from the 200 member limit. Exclude employees shareholders from 200 members limit. നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ എന്താണ് പ്രൈവറ്റ് കമ്പനി എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. അതറിയാവുന്ന ആളുകൾക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റും. ഓപ്ഷൻ സി അല്ലേ? A private company is prohibited from inviting the public to subscribe for shares അല്ലെ? പ്രൈവറ്റ് കമ്പനി പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെ? അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇൻവിറ്റേഷൻ കൊടുക്കാൻ പറ്റത്തില്ല അല്ലെ? അതായത് inviting the public to subscribe it shares. മറ്റ് ഫീച്ചേഴ്സ് ഒക്കെ ഏതിന് വരുന്നതാണ്? പബ്ലിക് കമ്പനിക്ക് വരുന്നതാണ്. ഇവിടെ നോക്കിയേ എന്താണ് നോക്കിയേ, പ്രൈവറ്റ് കമ്പനിയുടെ കേസസ് നോക്കിയേ. Restrict the rights to transfer it shares. ഇവിടെ ഇൻകറക്റ്റ് ആയിട്ടുള്ളതാണ്. പ്രൈവറ്റ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് കമ്പനിയുടെ ഷെയറുകൾ ട്രാൻസ്ഫർ ചെയ്യുന്നതിൻ്റെ അകത്ത് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പ്രൊഹിബിറ്റ് ചെയ്തിട്ടില്ല, റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലിമിറ്റഡ് നമ്പർ എന്ത് ചെയ്തിട്ടുണ്ട്? 200 ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്ക്ലൂഡഡ് ആണ്, ഈ 200-നകത്ത് എക്സ്ക്ലൂഡഡ് ആണ് എംപ്ലോയീസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. അറിയാൻ മേലാത്തവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. ആൻഡ് then അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയ, ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. Every public company must have a minimum of 7 members. Every public company, എല്ലാ പബ്ലിക് കമ്പനിക്കും must have a minimum of 7 members. Minimum എത്ര മെമ്പേഴ്സ് ഉണ്ടായിരിക്കും? 7 മെമ്പേഴ്സ് ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റീസൺ പറഞ്ഞേക്കാണ്, this ensure that the public interest and wide ownership are Maintained. അവിടെ എന്താണ് ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാനും ഒരു ഓണർഷിപ്പ് പ്രോപ്പർ ആയിട്ടുള്ള ഓണർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതാ മക്കളെ ആൻസർ വരുന്നത്? വളരെ സിമ്പിൾ ക്വസ്റ്റൻ അല്ലേ? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പബ്ലിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു അസേർഷൻ റീസൺ ആണ്. ആൻസർ ഏതാ വരുന്നത്? Both A and R are true, R is the correct explanation of assertion ആണോ? അതോ എന്താണ് both A and R are true, R is not correct explanation of assertion ആണോ? അതോ A is true, R is false ആണോ? A is false, R is true ആണോ? ഏതാ മക്കളെ? വളരെ സിമ്പിൾ ആണ്, ഓപ്ഷൻ എ ആണ് അല്ലേ? അതായത് section 3 subsection 1 subsection A oh at least 7 persons are required to form a public company. ഓർത്തു വെച്ചോണം കേട്ടോ. 7 persons are required to form a public company. The എന്താണ് rationally is intended to maintain the broader ownership and accountability. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളും പ്രതീക്ഷിക്കാം. അസേർഷൻ റീസൺ എന്ന് പറഞ്ഞാലും എന്താണ് വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും കയറി വരാം. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യനുകളൊന്നും എന്ത് ചെയ്യരുത്, തെറ്റിക്കരുത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. If a company A control more than 50% of the company's B share capital. Company A എന്ന് പറയുന്നത് 50% കൂടുതൽ ഷെയറുകളും ബിയുടെ ഹോൾഡ് ചെയ്യുന്നുണ്ട് അല്ലെ? മോർ ദാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട് അല്ലെ? കമ്പനി എ കൺട്രോൾ ചെയ്യുന്നുണ്ട് 50% കൂടുതലും ഷെയറുകൾ ആരുടെ? കമ്പനി ബിയുടെ. ഈ company B control the company C. Company B ആരെ കൺട്രോൾ ചെയ്യുന്നുണ്ട്? കമ്പനി സിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ A is the subsidiary of B, C is the subsidiary of A, A is the subsidiary of C. All are independent company. എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണോ? അല്ല, അത് തെറ്റാണ്. ഇനി നോക്കിയേ, ഒരു കമ്പനി മറ്റൊരു കമ്പനിയുടെ 50% കൂടുതൽ ഹോൾഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഹോൾഡ് ചെയ്യുന്ന കമ്പനിയെ ഹോൾഡിംഗ് കമ്പനി എന്നും ആരാണോ ഹോൾഡ് ചെയ്യപ്പെട്ട ആ കമ്പനിയെ എന്തെന്ന് പറയും? സബ്സിഡിയറി കമ്പനി എന്ന് പറയും. ഇവിടെ എയുടെ കേസസിൽ എ എന്ന് പറയുന്നത് എന്താണ്? ഹോൾഡിംഗ് കമ്പനിയാണ് അല്ലെ? A is the subsidiary of B ആണോ? അല്ല. എന്താണ്? B is the subsidiary of A. എയുടെ സബ്സിഡിയറി ആണ് ബി. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി എയുടെ സബ്സിഡിയറി തന്നെയാണ് ആരെന്ന് പറയുന്നത്? സിയും. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ്. A control B and B control C. So C automatically become a subsidiary of A അല്ലെ? C become automatically a subsidiary of A. ഇതിങ്ങനെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. എ എന്ന് പറയുന്ന കമ്പനി ബി എന്ന് പറയുന്ന കമ്പനിയുടെ 50% കൂടുതലും എന്ത് ചെയ്ത് വെക്കുന്നുണ്ട്? ഹോൾഡ് ചെയ്യുന്നുണ്ട്. സോ ബി എന്ത് ചെയ്യുന്നുണ്ട്? സി എന്ന് പറയുന്ന കമ്പനിയുടെ 50% ഷെയറുകളിലും കൂടുതൽ എന്ത് ചെയ്യുന്നുണ്ട്? ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. സോ എയുടെ സബ്സിഡിയറി ആണ് ബി, ബിയുടെ സബ്സിഡിയറി ആണ് സി. സോ എയുടെ സബ്സിഡിയറി തന്നെയാണ് ആരെന്ന് പറയുന്നത്? സി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അത് ഏത് സെക്ഷനിലാണ് പറഞ്ഞിരിക്കുന്നത്? സെക്ഷൻ 2 സബ്സെക്ഷൻ 87 കമ്പനീസ് ആക്ടിൽ ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. ഓർത്തു വെച്ചോണം കേട്ടോ.
അപ്പൊ നമ്മൾ കമ്പനീസ് ആക്ട് അല്ലേ, നമ്മളുടെ പ്രധാനപ്പെട്ട ലോയി റിലേറ്റഡ് ആയിട്ടുള്ള വളരെ കുറച്ച് ക്വസ്റ്റ്യനുകളാണ് ഡിസ്കസ് ചെയ്തത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മളുടെ ക്ലാസ്സുകൾ പോകുന്നത്. ആപ്പിൽ ക്ലാസ്സുകളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും നമ്മളുടെ PDF മെറ്റീരിയൽസും ഒക്കെ യൂസ് ചെയ്ത് എക്സാമുകളും ഒക്കെ കണ്ടക്ട് ചെയ്ത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ജൂനിയർ അക്കൗണ്ടന്റിന്റെ ക്ലാസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മളുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. കൃത്യമായി പഠിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഉണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒരു പർട്ടിക്കുലർ ഏരിയയുടെ ക്ലാസ് വേണം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയയുടെ MCQs discussion വേണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ അത് അത്തരത്തിലുള്ള ക്ലാസ്സുകളുമായിട്ട് വീണ്ടും നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻഫോം ചെയ്യുക. നമ്മളുടെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലും എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. കൃത്യമായി പഠിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം നേടിയെടുക്കാനായിട്ട് പറ്റും. It's me Vishnu Ashok. Thank you.